തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉന്നത വിജയം നേടിയ സിബില ഷെറിനെ മഹിളാ കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. CA പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സിബില ഷെറിനെ മഹിളാ കോൺഗ്രസ് പുല്ലൂർ പുല്ലൂരാൽ കമ്മിറ്റി ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങ് Tirur മുനിസിപ്പൽ ചെയർപേഴ്സൺ AP Naseema ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി S വിശാലം അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president Faisal Babu Pullur സ്വാഗതം പറഞ്ഞു. INC charity chairman VM Basheer മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ KP Reena, Subaida, Vasantha, Vaisha, mini Mandayapurath, Devaki Thekkumpattu തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. INTUC നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുബാറക് പുല്ലൂർ സമാപന പ്രസംഗം നടത്തി. ജസീന യൂസഫ്, AK Moidunni, Apparambil Muhammad, TK Mammu, Kamalam, Karthiyani, Sarojini, Parukutty, Anila, Soumya, Ayisha, Ranjusha, Vimala, Selina, Shahina, Devayani തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിൽ വച്ച് നിർധന കുടുംബത്തിന്റെ വീട് നിർമ്മാണത്തിലേക്കുള്ള ഫണ്ട് കൈമാറി. ഫണ്ട് AP നസീമയിൽ നിന്നും ഭവന നിർമ്മാണ ഭാരവാഹി മേനാട്ടിൽ അബൂബക്കർ ഏറ്റുവാങ്ങി. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.